രാഹുൽ ഗാന്ധിക്ക് Sikh സമൂഹത്തിന്റെ വലിയ പിന്തുണ, അതിന് വലിയ രാഷ്ട്രീയ പ്രസക്തിയുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ശരീരത്തിലേക്ക് മുപ്പത്തിരണ്ട് വെടിയുണ്ടകളാണ് ഖാലിസ്ഥാനികൾ അല്ലെങ്കിൽ Sikh തീവ്രസ്വരക്കാർ ഉതിർത്തത്. അതിന്റെ വേദന അദ്ദേഹത്തിന് ഇന്നുമുണ്ട്. അതിനുശേഷം നടന്ന Sikh വിരുദ്ധ കലാപത്തിൽ മൂവായിരത്തോളം നമ്മുടെ Sikh സഹോദരങ്ങളാണ് കൊല്ലപ്പെട്ടത്. അപ്പോ ഒരു കണ്ടൻഷ്യസ് ആയ ചരിത്രം അവിടെ. ആ സിഖുകാരുടെ ഹൃദയം രാഹുൽ ഗാന്ധിക്ക് ജയിക്കാൻ കഴിയുമെങ്കിൽ, ആ സിഖുകാര് രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ വളരുന്ന പ്രൊഫൈലാണ് കാണിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അതിശക്തമായി ആക്രമിച്ച് ശ്രീ amit shah, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, രാഹുൽ ഗാന്ധിയോട് ഒരു turban ധരിച്ച്, ഒരു ഖട ധരിച്ച് പഞ്ചാബിൽ പോയി Sikh സഹോദരങ്ങളോട് ക്ഷമ ചോദിക്കാൻ ആണ് amit shah പറഞ്ഞത്. ശ്രീ രാഹുൽ ഗാന്ധി ആ Sikh സമുദായത്തിനെതിരെ പറഞ്ഞു എന്ന രീതിയിൽ പലപ്പോഴും ഒരു വലിയ പ്രൊപ്പഗാൻഡ രാഹുൽ ഗാന്ധിക്കെതിരെ അഴിച്ചുവിടാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും പോസിറ്റീവായ കാര്യം എസ് ജി പി സി അഥവാ Sikh സമുദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോഡീസിലൊന്നാണ് Shiromani Gurdwara Prabandhak Committee. S G P സിയുടെ പ്രസിഡന്റ് ഹർജീന്ദർ സിംഗ് ധാമി ശക്തമായി ശ്രീ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു വന്നു എന്നുള്ളത് കൗതുകമുണർത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് രാഹുൽ ഗാന്ധി വളരെ ജെനുവിനായിട്ടാണ് സംസാരിക്കുന്നത്, what is genuine എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം ഏറ്റവും മുതിർന്ന ആത്മീയ നേതാക്കൾ എന്നൊക്കെ നമ്മുടെ എൻ എസ് എസോ എസ് എൻ ഡി പി എന്നോ പറയുന്നു, അല്ലെങ്കിൽ ശിവഗിരി മഠം എന്ന് പറയുന്ന പോലെ, പന്മന ആശ്രമം എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളോ മുസ്ലിം സമൂഹത്തിന്റെ ആരാധ്യരായ മൗലവിമാരോ ഒക്കെ അങ്ങനെ ഒരു സ്ഥാനമാണ് ഇവർക്കുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ടർബനെ കുറിച്ചും Sikh സിമ്പിൾസിനെ കുറിച്ചും പറയുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ അഡ്വക്കേറ്റ്സ് അല്ല, അതായത് രാഹുൽ ഗാന്ധിയുടെ അഡ്വക്കേറ്റ് അല്ല, പകരം അദ്ദേഹത്തിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. എന്നിരുന്നാൽ പോലും ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് അദ്ദേഹത്തിന്റെ ജെനുവിനിറ്റിയാണ്, അദ്ദേഹത്തിന്റെ നന്മയാണ്, അത്തരം വിഷയങ്ങൾ റേസ് ചെയ്യപ്പെടണം. Sikh സമൂഹത്തിനടക്കം ബാക്കി പല ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ റേസ് ചെയ്യപ്പെടണം എന്ന് ആ Sikh സമൂഹത്തിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവ്, അവരുടെ ഒരു സാമൂഹിക ആത്മീയ ആചാര്യൻ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വലിയ എൻഡോഴ്സ്മെന്റ് ആയി. എസ് ജി പി സിയുടെ പ്രസിഡന്റ് രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കി Sikh സമൂഹത്തിനിടയിൽ നിന്ന് സംശയമില്ല. കാര്യം പലപ്പോഴും Sikh സമൂഹം നോർത്ത് ഇന്ത്യയിലെ ചില ഭാഗങ്ങളിലെങ്കിലും ഡിസ്ക്രിമിനേറ്റ് ആകാറുണ്ട്. ഇദ്ദേഹം അങ്ങനെ പല സംഭവങ്ങളും പറഞ്ഞിട്ടുണ്ട്. Sikh സ്റ്റുഡൻസിനോട് കയ്യിലെ കട അഴിക്കാൻ പരീക്ഷകൾക്ക് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇവർക്ക് കോടതിയിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. സിഖുകാരനെതിരെയുള്ള ഒരു പ്രൊപ്പഗാൻഡ നമ്മൾ പലപ്പോഴും കേൾക്കാറില്ലേ, സർദാർജി ജോക്സ് ഒക്കെ. അത് ഒരു കാലഘട്ടത്തിൽ നോർത്ത് ഇന്ത്യയിൽ സിഖുകാരെ മോശവൽക്കരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലെങ്കിൽ അവരെ എന്താ പറയണേ വളരെ മോശക്കാരാണെന്നോ ബുദ്ധിയില്ലാത്തവരാണെന്നോ ഒക്കെ ചിത്രീകരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ പല രീതിയിലും ഞങ്ങൾക്കെതിരെ ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇപ്പം പറഞ്ഞത് വളരെ ജെനുവിൻ ആണെന്ന് ശ്രീ ഹർപ്രീത് സിംഗ് പറഞ്ഞത് രാഹുൽ ഗാന്ധി കിട്ടിയ വലിയൊരു എൻഡോഴ്സ്മെന്റും രാഹുൽ ഗാന്ധി sikh വിരുദ്ധനാണ് എന്ന് പറയുന്നവർക്ക് കിട്ടിയ വലിയൊരു അടിയുമാണ്. രാഹുൽ ഗാന്ധി അങ്ങനെ ന്യൂനപക്ഷങ്ങളുടെയും എല്ലാ പക്ഷങ്ങളുടെയും, തിരുപ്പതി ലഡ്ഡു വന്നപ്പം ഹിന്ദു സമൂഹത്തിന്റെ വിഷയം അദ്ദേഹം സെന്റിമെന്റ്സിന്റെ കാര്യം ഉയർത്തിയിരുന്നു. മുസ്ലിം സമൂഹത്തിന് വേണ്ടി ശക്തമായി നിൽക്കുന്നുണ്ട്, sikh സമൂഹത്തിന് വേണ്ടി ശക്തമായി നിൽക്കുന്നുണ്ട്. ഇങ്ങനൊരു വ്യക്തി വേണം നമ്മുടെ നാട്ടിൽ. നാളെ ശ്രീ നരേന്ദ്രമോദി ചെയ്താൽ അതിനെ നമ്മൾ വിമർശിക്കണം, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ ചെയ്താലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ ചെയ്താൽ. ഇന്ത്യ ഒരുപാട് മതസമൂഹങ്ങളുള്ള രാജ്യമാണ്. ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, സിഖുകാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, ബൗദ്ധരുണ്ട്, ജൈനരുണ്ട്, ജൂതരുണ്ട്, പാഴ്സികളുണ്ട്, ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ഇനി എണ്ണിയാലൊടുങ്ങാത്ത എല്ലാ മതങ്ങളും വിശ്വാസങ്ങളും ഉണ്ട്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തി. ഏതെങ്കിലും ഒരു മതം മതിയെന്നല്ല, ഇതൊരു ഹിന്ദുത്വ രാഷ്ട്രമാകണമെന്നല്ല, എല്ലാവരുടെയും രാഷ്ട്രമാകണം. അല്ലെങ്കിൽ ഒരു മതവും വേണ്ട, ഇത് ടോട്ടൽ സെക്കുലർ മാത്രം മതി, ഒരു മതവും വേണ്ട എന്ന് പറയുന്ന ഒരു യാന്ത്രിക സെക്കുലറിസം അല്ല, ബഹുസ്വരതയും മതസൗഹാർദ്ദവുമാണ്. രാഹുൽ ഗാന്ധിക്ക് sikh സമൂഹത്തിൽ നിന്ന് കിട്ടിയ ഈ അംഗീകാരം വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. അത് രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ പ്രൊഫൈൽ ഇനിയും കൂട്ടുന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.